അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു, അർജുൻ, ജിന്റോ ചേട്ടൻ ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അങ്ങനെ ഇടിയപ്പം എടുത്തിട്ട് ശ്രീതു പകുതി എടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി അർജുനന് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് ശ്രീതു ഇങ്ങനെ അർജുനെ നോക്കി ഇതെന്ത് ചോദ്യമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു ഇങ്ങനെ ഒരു സാമ്പാർ എടുക്കുന്നുണ്ട്. സാമ്പാർ എടുക്കുന്ന സമയത്ത് ജിന്റോ ചേട്ടൻ അർജുനൊക്കെ ചോദിക്കുന്നുണ്ട്, നന്നായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഇതൊരു തമിഴ്നാടൻ സ്റ്റൈൽ സാമ്പാറാണ്, അത് നന്നായിട്ടുണ്ട്, ഞങ്ങൾ ഷൂട്ടിങ്ങിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ കഴിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, നന്നായിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചോ, നമുക്ക് നാളെ ദോശേന്റെ കൂടെയൊക്കെ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ദോശേന്റെ കൂടെ മാത്രമല്ല ഇടിയപ്പത്തിന്റെ കൂടെയും കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുനന് നമ്മുടെ ശ്രീതു ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അർജുൻ പിന്നെ ഇടിയപ്പം എടുത്ത് കഴിക്കുന്നുണ്ട്. ശ്രീതു ജിന്റോ ചേട്ടനോട് ചോദിക്കുന്നുണ്ട് ഇടിയപ്പം വേണമെന്ന്. അപ്പോൾ പായസമാണ് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് കെട്ടുപോയോന്നൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അതങ്ങനെ കെട്ടൊന്നും പോവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അന്നൊരു ദിവസം അങ്ങനെ കെട്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ രാത്രി ചൂടാക്കി കഴിച്ചപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു അപ്പോൾ അർജുൻ ശ്രീതുവിനെ നോക്കി പറയണ്ട, അന്ന് അന്ന് രാത്രി നമ്മൾ കഴിച്ചത് അതെന്നാണെന്നാണ്, അതെന്നോ കൊണ്ടുവന്ന് വെച്ച പായസമാണ്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിന്റോ ചേട്ടൻ ജിന്റോ ചേട്ടന്റെ കുറേ സംശയങ്ങൾ അർജുനോട് ചോദിക്കുകയാണ്. എവിക്ഷനെ കുറിച്ചുള്ള ഓരോ സംശയങ്ങളാണ്. എങ്ങനെയാണ് പതിനാലാമത്തെ ആഴ്ച പതിമൂന്നാമത്തെ ആഴ്ച എങ്ങനെയാണ് ഓരോരുത്തർ നോമിനേറ്റായി പോകുന്നത്, അങ്ങനെ പതിനാലാമത്തെ ആഴ്ച വന്നു കഴിഞ്ഞാലാണ് അഞ്ച് പേര് നാല് പേരൊക്കെ വരിക എന്നൊക്കെ നമ്മുടെ അർജുൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.